ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ രാധയിൽ നിന്നും തൻ്റെ അച്ഛനും അമ്മയ്ക്കും സംഭവിച്ച ദുരിതം അറിഞ്ഞിട്ട് പാഞ്ഞു പോവുകയാണ് നമ്മുടെ വിക്രം. ഇനി വീട്ടിൽ ചെന്ന് പ്രശ്നമോ അല്ലെങ്കിൽ മറ്റൊരാളോ ഇതിനെക്കുറിച്ച് ഓർത്ത് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് എന്ന് രാധ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് വിക്രം നിന്നില്ല. അങ്ങനെ വിക്രം വീട്ടിലെത്തി. അപ്പോഴേക്കും വേദ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു ഉമ്മറത്ത്. എന്തായാലും വിക്രത്തിന്റെ വരവ് കണ്ടപ്പോഴൊക്കെ തന്നെ മനസ്സിലായി എന്തൊക്കെയോ കാര്യങ്ങൾ വിക്രം അറിഞ്ഞിട്ടുണ്ട് എന്ന്. വിക്രം വന്നിറങ്ങി. അപ്പോൾ എല്ലാം അറിഞ്ഞിട്ടുള്ള വരവാണെന്ന് തോന്നുന്നല്ലോ. വിക്രം മറുപടിയൊന്നും പറയാൻ നിന്നില്ല. നേരെ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങാം. ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ടും വിക്രം നിന്നില്ല. അമ്മയെന്ന് വിളിച്ച് കയറി പോകാൻ തുടങ്ങിയപ്പോൾ വിക്രത്തെ പതുക്കെ കൈക്ക് പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി നിർത്തി. അമ്മ കിടക്കുവാണ്, ഇപ്പം അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ല. നിങ്ങൾ അങ്ങോട്ടേക്ക് കയറി ചെന്ന് അച്ഛൻ ബഹളം വെക്കാൻ തുടങ്ങും. ഉള്ള സമാധാനം കൂടി അമ്മയ്ക്ക് നഷ്ടാകും. അത് വേണോ? എൻ്റെ അമ്മയോ കാണണ്ടെന്ന് പറയാൻ നീ ആരാടി? അമ്മയെ കാണണ്ടെന്നല്ല, ഇപ്പം കാണണ്ടെന്നേ പറഞ്ഞുള്ളൂ. ഒരുപാട് കരഞ്ഞ് തളർന്ന് ഇപ്പം അങ്ങ് മയങ്ങിയതേ ഉള്ളൂ. ആ സമാധാനം കൂടി ഇല്ലാണ്ടാക്കണോ? എന്നാ ചെല്ല്. എന്തായാലും പിന്നെ വിക്രം അകത്തേക്ക് കയറിപ്പോയില്ല. വിക്രം വിക്രത്തിന്റെ റൂമിലേക്ക് കയറി പോവാ. വേദയും പിന്നാലെ ചെന്ന് വേദയ്ക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണമായിരുന്നു. ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വരും വഴിയാണ് സംഭവം ഉണ്ടായത്. ആരോ ഒരാൾ വന്ന് നിങ്ങളെക്കുറിച്ച് സംസാരിച്ചു എന്നാണ് അമ്മ പറഞ്ഞത്. വിക്രത്തിന്റെ ജീവൻ ആപത്തുണ്ട് എന്നും ഇവിടെ നിന്ന് മാറി നിൽക്കാൻ പറയണമെന്നും അയാൾ വന്ന് അച്ഛനോട് പറയുന്ന സമയത്താണ് ബൈക്കിൽ വന്ന രണ്ടു പേര് ആക്രമിക്കാനായിട്ട് നോക്കിയത്. അച്ഛൻ അമ്മയെ തള്ളി മാറ്റിയത് കൊണ്ടാണ് തൽക്കാലം രക്ഷപ്പെട്ടത്. വന്നയാളെ അമ്മ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. നിങ്ങളുടെ ഗുണ്ടാ സഹൃ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഇവിടുത്തെ അച്ഛനെയോ അമ്മയോ അറിയോ? അത്തരക്കാരെ ആരെങ്കിലും കൂട്ടി നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടോ? അപ്പൊ വിക്രം പറഞ്ഞു, ഇല്ല. അച്ഛൻ വിളിച്ച് പറയാറുള്ളത് പോലെ എനിക്ക് ഗുണ്ടാസംഘമായിട്ടൊന്നും ബന്ധമൊന്നുമില്ല. ഓ, ഹീറോയിസം ഒറ്റയ്ക്കടിയാണല്ലോ അല്ലേ? അല്ല, നിങ്ങൾ ആരാന്നാ നിങ്ങളുടെ വിചാരം? സിനിമയിലെ നായകനോ? അപ്പം വിക്രം പറഞ്ഞു, ഉപദേശിക്കാനാണെങ്കിൽ നിർത്തടി. അതിന് എനിക്ക് ഈ വീട്ടിൽ ധാരാളം ആളുകളുണ്ട്. അപ്പോഴേക്കും വേദ ചോദിച്ചു, എന്നിട്ടും നന്നാവുന്നില്ലല്ലോ. ഇത്രയും കാലം നിങ്ങൾ ചെയ്തു കൂട്ടിയതിനുള്ള തിരിച്ചടിയല്ലേ ഇപ്പൊ കിട്ടാൻ തുടങ്ങിയിരിക്കുന്നത്? അത് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളുടെ എതിരാളികൾക്ക് നിങ്ങളെ ഇല്ലാതാക്കാനല്ല താല്പര്യം. അങ്ങനെയാണെങ്കിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഇരുട്ടിൽ ഒളിച്ചിരുന്ന് നിങ്ങളെ അവസാനിപ്പിച്ചാൽ മതിയായിരുന്നു. അവർക്ക് വേണ്ടത് അവരുടെ മുമ്പിൽ നിങ്ങളൊന്നും അല്ല എന്ന് തെളിയിക്കുകയാണ്, നിങ്ങളെ നശിപ്പിക്കുകയാണ്, നിങ്ങളെ തോൽപ്പിക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങളുടെ മുന്നിൽ വെച്ച് നിങ്ങളുടെ വീട്ടുകാരെ ഇല്ലാണ്ടാക്കാൻ നോക്കും. പകരം അവസരം നോക്കി തിരിച്ചടിക്കുകയല്ല നിങ്ങൾ വേണ്ടത്. പിന്നെ എന്ത് വേണം? അവർ കുടുംബത്തിനുള്ളിൽ ആക്രമ കയറി ആക്രമിക്കുന്നത് വരെ ഞാൻ കാത്തിരിക്കണോ എന്ന് വിക്രം ചോദിച്ചപ്പോൾ വേദ പറഞ്ഞു, അതെ, അതിനാണിവിടെ നിയമമുള്ളത്. നിയമം. പുച്ഛിച്ച് ചിരിക്കുകയാണവൻ. നിങ്ങൾക്ക് തോന്നിയതുപോലെ കാണിക്കാനാണ് എങ്കിൽ ഈ നാട്ടിൽ ഒരു നീതി വ്യവസ്ഥ ഉണ്ടാകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നട്ടിന് ബലമുള്ള ആൾക്കാർ ചിലപ്പോൾ അതിനുവേണ്ടി കാത്തു നിന്നൊന്നും വരില്ല. കൊള്ളാം, പക്ഷെ ഒന്നുണ്ട്, ഇനിയും പഴയ മട്ടിൽ തന്നെ പ പകരം ചോദിക്കാനും തിരിച്ചടിക്കാനും നിങ്ങൾ ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്നത് ഈ വീട്ടിലെ ഓരോരുത്തരുമായിരിക്കും. ആണിൻ്റെ നട്ടലിൻ്റെ ബലം കാണിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ കുടുംബത്തിൽ ബാക്കിയുള്ളവരുടെ ജീവനും വിലയുണ്ട് എന്ന് നിങ്ങൾ ഓർത്തോണം. ഓർമ്മ വേണം നിങ്ങൾക്ക്.
എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് പോവാണ്. എന്തായാലും വേദ പറഞ്ഞിട്ട് പറഞ്ഞതൊക്കെ മനസ്സിലായി എന്ന വണ്ണം പിന്നെ ഒന്നും മിണ്ടാതെ വിക്രം ഇങ്ങനെ ഇരിക്കുകയാണ്. വേദ അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. വേദ പോകുന്ന വഴിക്ക് ഇവനെ തിരിഞ്ഞു നോക്കുന്നുണ്ട് സമാധാനത്തോടെ, അല്ലെങ്കിൽ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിക്രത്തെ ഇങ്ങനെ നോക്കിയൊന്ന്. അതിനുശേഷം വിക്രം ഫോൺ എടുത്ത് എസ് ഐ സാബുവിനെ വിളിക്കുകയാണ്. പക്ഷെ ആ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതിനുശേഷം പിന്നെ നമ്മുടെ വിക്രം വിളിക്കുന്നത് ശ്രീനി സാറിനെയാണ്. ശ്രീനി സാറ് കോൾ എടുത്തു. ആ പറയടാ സാർ, ഇന്നൊരു സംഭവം ഉണ്ടായി. എന്തു പറ്റി? നിന്റെ ശബ്ദം എന്താ വല്ലാതിരിക്കുന്നത്? അത് സാർ, ഇന്ന് രാവിലെ അമ്മയുടെ നേർക്കൊരു അറ്റാക്ക് ഉണ്ടായി. എന്താ നിന്റെ അമ്മയുടെ നേർക്ക് അറ്റാക്കോ? ഏ അത് എന്താണ് പറ്റിയത് എന്ന് ചോദിച്ചപ്പോഴേക്കും ഇവൻ കാര്യം പറയുകയാണ്. നടന്ന സംഭവം ഇങ്ങനെ എസ് ഐ സാബുവിനെ തല്ലിയതും അതിനുശേഷം ഉണ്ടായ സംഭവങ്ങളും ഒക്കെ പറയുകയാണ്. തൽക്കാലം വേദ തന്നെയാണ്, വേദ പറഞ്ഞത് തന്നെയാണ് ശരി. രാഷ്ട്രീയം ഒരു വഴിയായിട്ട് മുന്നിൽ കിടക്കുമ്പോൾ നീ അനങ്ങാതിരിക്കുന്നതാണ് നല്ലത്. സാബുവിനെ പെരുമാറിയത് തന്നെ നീ ഒഴിവാക്കേണ്ടതായിരുന്നു. അത് സാർ എനിക്ക് മനസ്സിലാകും, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. തൽക്കാലം നീ കളത്തിലേക്ക് ഇറങ്ങുക വേണ്ട, ഞാൻ പിള്ളേരെ വിട്ടൊന്ന് അന്വേഷിക്കട്ടെ. രാഷ്ട്രീയം നമ്മുടെ മുന്നിലുണ്ട്, അതുകൊണ്ട് നീ അതിനകത്ത് ഇടപെടുക വേണ്ട, കേട്ടല്ലോ. ആ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കമല പതുക്കെ വിക്രത്തിൻ്റെ റൂമിലേക്ക് വരികയാണ്. അമ്മയെ കണ്ടതും പെട്ടെന്ന് വിക്രം അങ്ങ് വല്ലാണ്ടായി. അമ്മ എന്താ അമ്മയെ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. കമല പതുക്കെ കരയാട്ടോ. കരഞ്ഞുകൊണ്ട് മോൻ്റെ നെഞ്ചിലേക്ക് ചാരി ഇങ്ങനെ നിൽക്കുക. മോനെ വിക്രം എന്നും പറഞ്ഞുകൊണ്ട് അവനാണെ അമ്മയെ നെഞ്ചോട് ചേർത്ത് നിർത്തി സമാധാനിപ്പിക്കുകയാണ്. മോഹൻ്റെ നെഞ്ചിൽ കിടന്നിങ്ങനെ കൊച്ചു കുഞ്ഞിനെ പോലെ അമ്മ കരയുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാഷ് കുറച്ച് പച്ചക്കറിയൊക്കെ ആയിട്ട് പറമ്പിൽ നിന്ന് കയറി വരികയാണ്. പറമ്പിൽ നട്ട് നനച്ച് ഉണ്ടായത് പറിച്ചുകൊണ്ട് വന്നതാണ്. ഒരു ചേനയും രണ്ട് പടവലവും കുറച്ച് പയറും ഒക്കെ ഉണ്ട്. എന്നിട്ട് കമലാ കമലാന്ന് വിളിക്കുക. കമല അമ്പലത്തിൽ പോകാനെങ്ങാണ്ട് തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ആ സമയത്താണ് മാഷ് വന്നത്. അല്ല മാഷേ, മാഷ് ഇതുവരെ കുളിച്ചൊന്നുമില്ലേ? കുളിച്ചാ പിന്നെ പറമ്പിലേക്ക് ആര് പോകും? ഇതൊക്കെ എടുത്ത് അകത്തേക്ക് വെച്ചേ. ശ്രീജ, അപ്പൊ വേദയാണ് വന്നത്. ഇത് വാങ്ങി അകത്ത് വെച്ചേരെ. എന്തായാലും വേദ അത് വാങ്ങിക്കാൻ പോയപ്പോഴേക്കും മാഷ് കയ്യിലേക്ക് കൊടുത്തില്ല കേട്ടോ. അത് തറയിലേക്ക് അങ്ങോട്ട് വെച്ചു. എന്തായാലും നമ്മുടെ കമലയ്ക്ക് സങ്കടമായി, വേദയ്ക്ക് സങ്കടമായി. എന്നാ മാഷ് ചെന്ന് കുളിച്ച് തയ്യാറാകുക, നട അടയ്ക്കുന്നതിന് മുമ്പ് അങ്ങ് എത്തണം. ഇന്നെന്താ അമ്മേ പതിവില്ലാതെ അമ്പലത്തിലേക്കൊക്കെ? അപ്പൊ ശ്രീജ പറഞ്ഞു ഇന്ന് അച്ഛൻ്റെ പിറന്നാളാ. ആണോ? ആ അതെ മോളെ, അച്ഛൻ ഇതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആഘോഷമൊന്നും ഇല്ലേ? ഏ ഓ ഇവിടെ അതൊന്നും പതിവില്ലാന്നേ. അമ്പലത്തിലേക്ക് വരുന്നത് തന്നെ ഞാൻ നിർബന്ധിക്കുന്നോണ്ടാ മോളെ, എനിക്ക് വേണ്ടിയിട്ട് മാത്രമാ. എന്നാ പോയി വരുമ്പോഴേക്കും ഞാൻ ശ്രീജേടത്തിയും കൂടെ സദ്യവട്ടമൊക്കെ ഒരുക്കാം, സഹായിക്കാൻ നന്ദിനിയേടത്തി ഉണ്ടല്ലോ. അപ്പം നന്ദിനി അത് കേട്ടിട്ട് ഞെട്ടുവാ. അപ്പം മാത്രമല്ല മാഷും കേട്ടു. ഒരു മാസത്തേക്കാണ് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കുന്നത്, ആഘോഷം നടത്താനും പിറന്നാൾ അടിയന്തരത്തിനൊന്നും വേണ്ടിയിട്ടല്ല. ഇവിടെയുള്ള മനുഷ്യർക്ക് മൂന്ന് നേരം ജീവിച്ചു പോകുന്നതിനുള്ള വകയൊക്കെ ഇവിടെ ഉള്ളൂ എന്ന് പറഞ്ഞ് മാഷ് ദേഷ്യം പെടുവാണ്. എല്ലായിടത്തും ദീപാവലി കുളിച്ചിട്ട് അവസാനം മാസം തികയുന്നതിന് മുമ്പ് ഇതെല്ലാം തീർന്നു പോയി എന്ന് എന്നോട് പറഞ്ഞേക്കരുത്, പറഞ്ഞില്ല എന്ന് വേണ്ട എന്നും പറഞ്ഞ് മാഷ് കുറച്ച് ദേഷ്യത്തിലെ കണക്ക് പറയുക. അതേ, പിറന്നാൾ ചെലവ് ഞാൻ വഹിച്ചോളാം, അപ്പോഴോ എന്ന് വേദ തിരിച്ചും ചോദിച്ചു കേട്ടോ. കണക്ക് പറഞ്ഞതിന് വേദ മറുപടിയായിട്ട് പറയുകയാണ്. അപ്പോഴേക്കും കമല പറ ചേ മാഷ് പറഞ്ഞു, നീ പണക്കാരിയാണെന്ന് എനിക്കറിയാം, ആവശ്യം പോലെ എടുത്ത് ഉപയോഗിക്കാനായിട്ട് വീട്ടുകാർ പോക്കറ്റ് മണി എന്ന പേരിൽ ബാങ്കിൽ കനത്ത തുക ഇട്ടിട്ടുണ്ടാവുമെന്നും എനിക്കറിയാം. പക്ഷെ ആ ഹുങ്ക് എൻ്റെ കുടുംബത്തിൽ കാണിക്കാൻ നിൽക്കണ്ട. കമല, ഇത് ഇനി നീയും മറ്റുള്ളവരും കൂടി അറിഞ്ഞിട്ടുള്ള നാടകമല്ലല്ലോ അല്ലേ? അപ്പോഴേക്കും കമല പറഞ്ഞു, അയ്യോ അല്ല മാഷെ, ഞാൻ അറിഞ്ഞില്ല. അപ്പൊ വേദ പറഞ്ഞു, ഇതിലെന്താ ഇത്ര മാത്രം നാടകമുള്ളത്? ഏ, ഒരു വീട്ടിലൊരു ചടങ്ങ് നടക്കുന്നു, അത് നടത്താന്ന് ആ വീട്ടിലൊരാൾ പറയുന്നു, അതിലെന്താ ഇത്ര വലിയ തെറ്റ്? അപ്പൊ മാഷ് മാഷിങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ കമല മോളെ വേണ്ട എന്നിങ്ങനെ പറഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, അതെ ചെയ്യാം, ജസ്റ്റിസ് ശങ്കരനാരായണൻ്റെ വീട്ടിൽ നിനക്കിതൊക്കെ ചെയ്യാം, അവനുള്ള അവശ അർഹതയും അവകാശവും കുട്ടിക്കുണ്ട്, ഈ വീട്ടിൽ അത് വേണ്ട. നന്ദിനി ഇതൊക്കെ കേട്ട് പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ പ്രായം വരെ സുധാകരൻ മാഷ് ഔദാര്യം വാങ്ങിച്ച് സ്വീകരിച്ചിട്ടില്ല. ഇനി അതിനെ നിന്ന് തരാനൊട്ട് ഈ സുധാകരൻ മാഷിന് സുധാകരൻ മാഷിന് ഉദ്ദേശവും ഇല്ല. കമല, ഞാൻ വരാം, കുളിച്ചിട്ട് വരാം എന്നും പറഞ്ഞങ്ങ് പോയി. അപ്പോഴേക്കും നന്ദിനി, ആഹാ, അല്ലെങ്കിൽ ഇവക്ക് ഇത് തന്നെ കിട്ടണം, അച്ഛൻ്റെ പിറന്നാൾ നടത്താൻ മാത്രം ആരാ ഇവളിവിടത്തെ? അതെ, നന്ദിനിയേട്ടത്തിക്ക് ഇവിടെ എന്ത് സ്ഥാനമാണോ ഉള്ളത് അതേ സ്ഥാനമുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. പിന്നെ നമ്മൾ തമ്മിലൊരു വ്യത്യാസമുണ്ട്. എന്ത് വ്യത്യാസമുണ്ട്? അയ്യോ മനസ്സിലായില്ല അല്ലേ? ആ എന്നാ അറിയണ്ട, അവിടെ നിന്നേടി, നീ ആ വ്യത്യാസം പറഞ്ഞിട്ട് പോയാ മതി. ഓ അല്ലേ, എന്നെക്കാട്ടിൽ എന്ത് വ്യത്യാസമാണ് നിനക്കുള്ളത്? നീ വല്ല സുന്ദരിയാണെന്നോ കാശുകാരിയാണെന്നോ? അതൊന്നും അല്ല, മിനിമം മൂന്ന് കാര്യത്തിലെങ്കിലും നന്ദിനി ഏടത്തി എന്നേക്കാൾ വളരെ ഉയരത്തിലാ. ഉം, അതേതൊക്കെയാ മൂന്ന് കാര്യങ്ങൾ? കുനിഷ്ഠ, കുന്നായ്മ, കുശുമ്പ്. കമലയും ശ്രീജ ഇത് കേട്ട് ചിരിക്കുക കേട്ടോ. ശ്രീജയും നന്ദിനിയും വേദയും ശ്രീജയും വേദയും കമലയും കൂടെ അങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി ദേഷ്യം വന്ന് മൂത്തിങ്ങനെ നിൽക്കുക. അല്ല, അവൾ പറഞ്ഞതിലും കാര്യമുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാഷും കമലയും കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. ഞാനൊരു കാര്യം പറയട്ടെ മാഷേ, ചിലപ്പോൾ മാഷിന് ഇഷ്ടാവില്ലായിരിക്കും, എന്നാലും പറയാതിരിക്കാൻ തോന്നണില്ല. എന്താ ഇന്നലെ ഇന്ന് നല്ലൊരു ദിവസമായിട്ട് മാഷ് ആ കുട്ടിയോട് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. ഇന്നത്ര നല്ല ദിവസമാണെന്ന് എനിക്ക് തോന്നിയില്ലെങ്കിലോ? വെറുതെ തർക്കുത്തരം പറയാതെ മാഷേ, നമ്മൾ അമ്പലത്തിൽ നിന്ന് വരുമ്പോഴേക്കും സദ്യ ഒരുക്കാന്ന് ആ കുട്ടി പറഞ്ഞത് നല്ല ഉദ്ദേശത്തിലാണ്. അപ്പോഴേക്കും കണക്ക് മാഷ് പറഞ്ഞോണ്ടാ ആ കുട്ടി സ്വന്തമായിട്ട് ചെലവ് നടത്താന്ന് പറഞ്ഞത്. അപ്പോഴേക്കും മാഷിനത് ഇൻസൾട്ടായിട്ട് തോന്നി. മാഷിൻ്റെ മുമ്പിൽ കാശിൻ്റെ അഹങ്കാരം കാണിക്കാന്നൊന്നും ആ കുട്ടി കരുതിയിട്ടുണ്ടാവില്ല. അപ്പോഴേക്കും മാഷ് എന്തൊക്കെയാ പറഞ്ഞത്, അത് വീട്ടിൽ മതി, ഇവിടെ വേണ്ട, ഇങ്ങനെയുണ്ടോ ഒരു ദേഷ്യം.
അതെ, ഞാൻ പറഞ്ഞു. അതിനിപ്പോ എന്ത് വേണം? ചെന്ന് ആ കുട്ടിയോട് ഞാൻ മാപ്പ് പറയണോ? മാഷേ, പൊതുവഴിയാ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? ആ തോന്നലുണ്ടെങ്കിൽ ഈ വക സംസാരം വഴി വെച്ച് പറയരുത്. നിങ്ങൾക്കൊക്കെ അവളിപ്പോൾ ഈ വീട്ടിലൊരു അംഗമായിരിക്കും. അതെ, മരുമകളുടെ പൂർണ്ണ അവകാശത്തോടെ ജീവിക്കും എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ അവൾ തിരിച്ചെത്തിയത്. മിടുക്കിയാണ് എന്ന് നിന്റെ മനസ്സും സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടാകും. അപ്പോഴേക്കും കമല പറഞ്ഞു, ഞാൻ മാഷിനോട് തർക്കിക്കാനൊന്നും പറഞ്ഞതല്ല. ഇന്ന് ആ കുട്ടി പറഞ്ഞതിൽ സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാഷിനത് മനസ്സിലായില്ല. ആ കുട്ടി സ്നേഹിച്ചോട്ടെ, വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ തിരിച്ചതേ മട്ടിൽ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ ആ കുട്ടിക്ക് തന്നെ അതൊരു വലിയ ബാധ്യതയാകുന്നു മാത്രം ഓർത്തുകൊള്ളുക. എന്തായാലും വഴി അതിലൂടെ വന്ന ഒരു ഓട്ടോയ്ക്ക് കൈനീട്ടി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് കമലയും മാഷും കൂടിയിട്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിൻ്റെ റൂമിലേക്ക് വേദ വരികയാണ്. വിക്രം കിടന്ന് ഉറങ്ങുവായിരുന്നേ. പതുക്കെ വേദ വന്നു. കുറച്ചു നേരം അവനിങ്ങനെ നോക്കി നിൽക്കുക. എന്നിട്ട് പതുക്കെ ജനലൊക്കെ തുറന്നിങ്ങനെ ഇടുക. വെട്ട മുഖത്തടിച്ചിട്ടും ഇവൻ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. വിക്രം വിക്രം എന്ന് വിളിച്ചു. എന്നിട്ടും ഒരനക്കവും ഇല്ല. പതുക്കെ തൊട്ട് വിളിക്കാൻ ഓർത്തു, വേണ്ട, ഇനി അതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കും. നീണ്ടു നിവർന്നങ്ങനെ കിടക്കുകയല്ലേ, ശരിയാക്കി തരാം, രാവിലെ ജലാഭിഷേകം നടത്താം എന്നും പറഞ്ഞ് ജഗ്ഗിലിരുന്ന വെള്ളം എടുത്ത് പതുക്കെ അവൻ്റെ മുഖത്തേക്ക് ഒഴിക്കാനുള്ള പരിപാടിയാ. പരിപാടി മാത്രമല്ല, അങ്ങോട്ട് ഒഴിച്ചു. ജഗ്ഗിലെ വെള്ളം തളിക്കുവല്ല ചെയ്തത്, ഒഴിച്ചു, മുഖത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു. എടി എന്തുവാടിയത് എന്നും പറഞ്ഞിട്ട് തെറിയഭിഷേകം അങ്ങ് തുടങ്ങിയിട്ടോ. ഒന്നാമത് വിക്രത്തിനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചോളത്ര ഇഷ്ടമല്ല. അതിൻ്റെ കൂടെ മുഖത്ത് വെള്ളം കൂടി ഒഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ പറയണോ, തെറിയഭിഷേകം എന്ന് പറഞ്ഞ എൻ്റെ പൊന്നോ എന്താ തെറി. ഇവള് ചെവിയും പൊത്തി പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അവസാനം ഇടയ്ക്ക് ചെവിയൊന്ന് മാറ്റി നോക്കും, വല്ലതും കേൾക്കുന്നുണ്ടോ എന്ന്. വീണ്ടും തെറി കേൾക്കുമ്പോൾ വീണ്ടും പൊത്തിപ്പിടിക്കും. അവസാനം അവൻ തെറി വിളിച്ച് തെറി വിളിച്ച് തളർന്ന് അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവള് ചെവിന്ന് കൈ എടുത്തു കേട്ടോ. ഇവനിരുന്ന് കിതയ്ക്കുക. എന്നിട്ട് പതുക്കെ ആ വെള്ളം എടുത്തങ്ങോട്ട് കുടിച്ചു. എന്തു ഭാഷയാടോ ഇത്? താനൊരു വിദ്യാസമ്പന്നനായ ചെറുപ്പക്കാരനല്ലേ, ഇങ്ങനെയാണോ സ്ത്രീകളോട് സംസാരിക്കുന്നത്? താൻ ചെയ്ത തെറ്റെന്താണെന്ന് തനിക്കറിയോ? വീട്ടിലായാലും നാട്ടിലായാലും ഇത്തരം വാക്കുകൾ സ്ത്രീകളോട് പറഞ്ഞാൽ അതിൻ്റെ ശിക്ഷ എന്താണെന്ന് തനിക്കറിയോ? അത് നീ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചിട്ടല്ലേ? അതിന് ഇതാണോ ഇതാണോ നിങ്ങൾ ഉപയോഗിക്കേണ്ട ഭാഷ ആണോ? ഇതിൻ്റെ കുറ്റത്തിനുള്ള ശിക്ഷ എന്താണെന്ന് അറിയാവോ എന്നും പറഞ്ഞിട്ട് അവൾ അങ്ങോട്ട് സെക്ഷനും അതിൻ്റെ പാർട്ടും ഒക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ആ മാത്രമല്ല, സെക്ഷനും അതിൻ്റെ നിയമമൊക്കെ ഇവള് പറയുന്നത് കേട്ട് ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ വിക്രം. വേദ ശരിക്കും കോടതിയിലെ ഒരു പുലിയായിട്ട് മാറിക്കഴിഞ്ഞു. കോടതിയിലൊക്കെ വാദിക്കുന്നത് പോലെ സെക്ഷനെക്കുറിച്ചും അതിൻ്റെ ആ നിയമവശങ്ങളെക്കുറിച്ചും അങ്ങോട്ട് ഓരോന്നോരോന്ന് പറയുവാണ്. ഇതെല്ലാം കേട്ട് ഇവൻ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. എല്ലാം കൂടെ ചേർത്ത് ഞാനൊരു കേസ് ഫയൽ ചെയ്താലേ താനോ അഞ്ച് വർഷമാകത്താ, ഒരാളും തന്നെ ജാമ്യത്തിലിറക്കാൻ വരില്ല. അത് നോൺ ബെയിലബിൾ ഒഫൻസാ, തനിക്കറിയോ എന്നൊക്കെ ചോദിച്ചപ്പോൾ സെക്ഷൽ ഹരാസ്മെന്റോ? ഞാൻ അതിനങ്ങനെയുള്ള വാക്കൊന്നും പറഞ്ഞില്ലല്ലോ. ചീത്ത വിളിക്കുന്നതൊക്കെ അബ്യൂസ് ആവുമോ? വിളിച്ചില്ലെന്നൊക്കെ ഞാനല്ലേ പറയേണ്ടത്? ഞാൻ പറയുന്നതിനാ വില, മനസ്സിലായോ? അതിപ്പോ ഞാൻ മാത്രമല്ലല്ലോ, നീ എന്നെ തെറി വിളിച്ചിട്ടില്ലേ? ഞാനോ? ഞാൻ എപ്പോഴാ തന്നോട് ഈ വൃത്തികെട്ട ഭാഷ സംസാരിച്ചത്? ഒരിക്കൽ നീ ഇതിനെ എന്നെ ഒരിക്കലും നീ എന്നെ ഇതിലും വലിയ തെറിയൊക്കെ വിളിച്ചിട്ടുണ്ട്. എപ്പോ? ഞാൻ എപ്പോഴാ ഇങ്ങനെ ഒരു ഭാഷയിൽ നിങ്ങളോട് സംസാരിച്ചത്? ഒരു ദിവസം വർക്ക്ഷോപ്പിൽ വെച്ച് നീ എന്നെ തെറി വിളിച്ചു. വർക്ക്ഷോപ്പിലോ? ഞാനോ? ഞാൻ എപ്പോഴാ ഇനി വർക്ക്ഷോപ്പിൽ വന്നത്? ഏ? അപ്പോഴേക്കും വിക്രം ഓർക്കുക കേട്ടോ, തെറി വിളിച്ചതായിട്ടൊക്കെ താൻ സ്വപ്നം കണ്ടതാണേ. താനെന്താ മിഴിച്ചു നോക്കി നിൽക്കുന്നത്? ഉത്തരം പറയടോ, ഞാൻ എപ്പോഴാ വിളിച്ചത്? തന്നെ പോലെ ഈ വൃത്തികെട്ട ഭാഷ സംസാരിക്കാനേ ഞാൻ എപ്പോഴാ ഈ വൃത്തികെട്ട ഭാഷ പറഞ്ഞതെന്ന് താൻ പറഞ്ഞേ പറ്റുള്ളൂ. അത് ഞാൻ സ്വപ്നത്തിൽ കണ്ടതാ. സ്വപ്നത്തിലോ? ആ, ഒരിക്കൽ അങ്ങനെ ഉണ്ടായി. ഓഹോ, അപ്പൊ താനെന്നെ സ്വപ്നം കാണാറുണ്ടല്ലേ? അയ്യടാ, വേണമെന്ന് വെച്ചാൽ ആരെങ്കിലും സ്വപ്നം കാണുമോ? അങ്ങനെ സംഭവിച്ചു പോയി എന്നും പറഞ്ഞ് തുണി തലയൊക്കെ തുടക്കി അവൻ. അതെ, നിങ്ങൾ സ്വപ്നമൊക്കെ കണ്ടോ, പക്ഷെ ഞാൻ ഈ വക വൃത്തികെട്ട ഭാഷ ഉപയോഗിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടേക്കരുത്, കേട്ടല്ലോ കേട്ടല്ലോ. അപ്പോഴേക്കും അവൻ പതുക്കെ മൂളുക. ആ, മേലിൽ രാവിലെ ഉണർത്തുമ്പോൾ ഇങ്ങനെ വൃത്തികെട്ട ഭാഷ ഉപയോഗിക്കരുത്. അതിന് നീ എന്തിനാ എന്നെ ഉണർത്താനായിട്ട് ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്? അയ്യടാ, തൻ്റെ ഈ തിരുമോന്ത കാണാനുള്ള കൊതി കൊണ്ടൊന്നും അല്ല. ഇന്ന് നിങ്ങളുടെ അച്ഛൻ്റെ പിറന്നാളാ. ഉച്ചയാകുന്നതിന് മുമ്പ് എഴുന്നേറ്റ് കുളിക്കുമെങ്കിലും ചെയ്യാ, അതുകൊണ്ട് വന്നതാ. അമ്മയും അച്ഛനും കൂടി അമ്പലത്തിൽ പോയിട്ടുണ്ട്. വെറുതെ പറഞ്ഞ് പേടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ അമ്മയോട് തടസ്സം പറയാനൊന്നും നിന്നില്ല. പിന്നെ ഇന്നലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതല്ലേ, ഒന്ന് പുറകെ ചെന്ന് നോക്ക്, അത് പറയാൻ വേണ്ടിയാ വന്നത്. അവരെപ്പോഴാ പോയത്? അധിക നേരമൊന്നും ആയിട്ടില്ല, അമ്പലത്തിൽ ചെന്നിട്ടേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് തന്നെ അവൻ അവിടുന്ന് പോകാൻ തുടങ്ങുകയാണ്. ഇവൻ മുഖം കഴുകാനായിട്ട് പോയി. ആ സമയത്ത് വേദയും പുറകെ പോയി. അപ്പോൾ ഇവൻ്റെ പോക്ക് കണ്ടിട്ട് വിനായകനും വിശ്വവും നന്ദിനിയും ശ്രീജയൊക്കെ നോക്കുന്നുണ്ട്, ഇവൻ ഇത് ആരത്തല്ലാൻ പോവാ, മുഖം കഴുകാൻ പുള്ളിക്കാരൻ പോയതാണ്. വേദയും പുറകെ ചെന്നു കേട്ടോ. അല്ല, നിങ്ങൾ പല്ല് തേക്കുന്നില്ലേ? നീ എന്നെ പല്ല് തേപ്പിക്കണ്ട. അയ്യ, അതിന് വേറെ ആളെ നോക്കണം. ആ, ജസ്റ്റിസ് സാറിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇവരുടെ വർത്താനമൊക്കെ കേട്ട് ശ്രീജ, വേദ എന്താ, ഏ എന്തു പറ്റി? അമ്മ അച്ഛനെ അമ്പലത്തിൽ പോയതാണല്ലോ, ഞാൻ എഴുന്നേപ്പിച്ച് പിന്നാലെ പറഞ്ഞ് അയക്കാൻ വേണ്ടിയിട്ടാ. അവരൊറ്റയ്ക്ക് പോകണ്ടെന്ന് കരുതി ഒരു ധൈര്യത്തിന് വിക്രത്തിനെ അയക്കാനാ. അപ്പോഴേക്കും നന്ദിനി ഇതൊക്കെ കേട്ട് ഓ പിന്നെ വിക്രം പോകാൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കൂടി വരണം വിക്രം എന്ന് വേറെ ചോദിച്ചു. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കാര്യം നോക്കാൻ എനിക്ക് ആരുടെ ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് വിക്രം വണ്ടി എടുത്തോണ്ട് പോവാണ്. അപ്പോഴേക്കും നന്ദിനി വിനായകനൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുക, എന്താ ഇപ്പൊ ഉണ്ടായത്, കാര്യം മനസ്സിലായില്ലല്ലോ എന്ന് വിനായകൻ നന്ദിനിയോട്. അതെ, ഞാൻ കാര്യം പറയാൻ മറന്നുപോയി. ഇന്നലെ ഒരുപാട് വൈകിയല്ലേ നിങ്ങൾ വന്നത്, അതാ വിട്ടുപോയെ. എന്തു പറ്റി വിശ്വേട്ടാ എന്ന് വിനായകൻ ചോദിച്ചപ്പം അച്ഛനും അമ്മയും കൂടെ ആശുപത്രി പോയി വരുമ്പോ ആരോ ഒരാൾ വിക്രമനെ കുറിച്ച് സംസാരിക്കാൻ വന്നു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറെ രണ്ടുപേര് ബൈക്കിൽ വന്നു, അവരോട് സംസാരിച്ചുകൊണ്ട് തന്നയാളെ വെട്ടാൻ വന്നൂന്നോ കുത്താൻ വന്നൂന്നോ എന്തൊക്കെയോ ഉണ്ടല്ലേ ശ്രീജ എന്ന് വിശ്വ ഇങ്ങനെ ചോദിച്ചു. അതത്ര നിസ്സാര കാര്യമൊന്നും അല്ല, അവര് വന്നത് അമ്മയും അച്ഛനെ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെയാ. അവരൊക്കെ ഒരേ ഗ്യാങ് ആന്നാ വേദ പറയുന്നത്. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അതല്ലേ ഞാനും പറഞ്ഞത് വിക്രത്തിനെതിരെയുള്ള ഗ്യാങ് ആണെന്ന്. അപ്പൊ വിനായകൻ ചതിച്ചോ ഈശ്വരാ എന്നും പറഞ്ഞ് നെഞ്ചത്ത് കൈവയ്ക്കുക. അപ്പോഴേക്കും നന്ദിനി വിനായകനെ ഒന്ന് നോക്കിട്ടോ. എന്തായാലും വിനായകന്റെ ആ ഞെട്ടൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേദയ്ക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ട് എന്ന്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സിയോഗി, thank you.